സ്ത്രീ സുരക്ഷയ്ക്കായി നിരവധി നിയമങ്ങളുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ പ്രായവ്യത്യാസമില്ലാതെ പൊതുനിരത്തുകളിൽ സ്ത്രീകൾ നിരന്തരമായി ആക്രമിക്കപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നടന്ന ഞെട്ടിക്കുന്ന സംഭവം. തനിക്ക് പൊതുനിരത്തിൽ നേരിടേണ്ടി വന്ന ലൈംഗികാതിക്രമണത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ നേഹ എന്ന യുവതി. സാധാരണയായ ഒരു ലൈംഗികാതിക്രമണങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു സ്നേഹയ്ക്കുണ്ടായ അനുഭവം. ഒരു പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള പയ്യനാണ് ഈ സംഭവത്തിൽ വില്ലനായി വന്നിരിക്കുന്നത് എന്നതാണ് ഏറെ ആശങ്കയ്ക്കിടയാക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ കണ്ണീരോടെയാണ് നേഹ തനിക്കുണ്ടായ അനുഭവം പങ്കുവയ്ക്കുന്നത്. സംഭവത്തിൽ നാട്ടുകാർ പോലും തന്നെ ആദ്യം വിശ്വസിച്ചില്ല എന്നും നേഹ പറയുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ നാല് ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള നേഹ ബാംഗ്ലൂരുവിൽ പേയിങ് ഗസ്റ്റായി താമസിക്കുകയാണ്. വൈകിട്ട് ജോലി കഴിഞ്ഞ് ഓഫീസിൽ നിന്നും വരുന്ന വഴി വീഡിയോ ചിത്രീകരിക്കുന്നതിനിടയിലാണ് നേഹയ്ക്ക് അപമാനം നേരിടേണ്ടി വന്നത്. വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെ സൈക്കിളിൽ വന്ന ഒരു പത്ത് വയസ്സ് തോന്നിക്കുന്ന പയ്യൻ തന്റെ അടുത്ത് വന്ന് ഹായ് എന്ന് പറയുകയും എന്നെ കളിയാക്കുകയും ഞാൻ ക്യാമറയിൽ സംസാരിക്കുന്ന രീതി അനുകരിക്കുകയും ചെയ്തു. പിന്നാലെ തന്റെ മാറിടത്തിൽ സ്പർശിച്ചുകൊണ്ട് പെട്ടെന്ന് സൈക്കിൾ ഓടിച്ച് പോവുകയായിരുന്നുവെന്നാണ് നേഹ വീഡിയോയിൽ പറയുന്നത്. തുടർന്ന് യുവതി ബഹളം വെച്ചതോടുകൂടി നാട്ടുകാർ പയ്യനെ പിടികൂടുകയും ചെയ്തു. പക്ഷേ ആ സമയത്ത് അവിടെ കൂടിയ പലരും തന്നെ പിന്തുണച്ചില്ല. മാത്രമല്ല, സൈക്കിൾ ഓടിക്കുന്നതിനിടെ ബാലൻസ് നഷ്ടപ്പെട്ടപ്പോൾ സംഭവിച്ചതാണ് എന്നായിരുന്നു അവൻ പറഞ്ഞതെന്നും നേഹ പറയുന്നു. എന്നാൽ ഈ സംഭവങ്ങളെല്ലാം വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെ നേഹയുടെ ഫോണിൽ പതിഞ്ഞിരുന്നു. ഈ ദൃശ്യങ്ങൾ മൊബൈലിൽ കാണിച്ചു കൊടുത്ത ശേഷമാണ് ആളുകൾ ഇത് വിശ്വസിച്ചത് എന്നും യുവതി പറയുന്നുണ്ട്. കുട്ടിയെ അതിനാൽ മാപ്പ് നൽകണമെന്ന് പലരും ആവശ്യപ്പെട്ടു. പക്ഷെ ഞാൻ അവന്റെ കരണം നോക്കി ഒരു അടി കൊടുത്തു. അപ്പോൾ മറ്റു ചിലരും കുട്ടിയെ അടിച്ചെന്നും യുവതി പറയുന്നു. കുട്ടിയെ അതിനാൽ താൻ ഇതുവരെ പരാതി നൽകിയിട്ടില്ലെന്നാണ് യുവതി പറയുന്നത്. എന്നാൽ സംഭവത്തിൽ ബംഗളൂരു പോലീസ് സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കുട്ടിയെ അറസ്റ്റ് ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകളും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ തനിക്ക് ഈ നഗരത്തിൽ ജീവിക്കാൻ പേടി തോന്നുന്നതായും നേഹ വീഡിയോയിൽ പറയുന്നു. ഇവിടെ ഒട്ടും സുരക്ഷിതത്വം അനുഭവപ്പെടുന്നില്ല. ചെറിയ കുട്ടികൾ പോലും ലൈംഗികാതിക്രമണം നടത്തുകയാണ്. ഇത്തരമൊരു ദുരനുഭവം തനിക്ക് ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല എന്നും യുവതി പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.